ശ്രീലങ്കയിലെ തീവ്രവാദി ആക്രമണവും വോട്ടാക്കി മാറ്റാൻ ബി ജെ പി. പ്രധാനമന്ത്രി narendramodi തന്നെയാണ് ഉത്തരേന്ത്യയിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ ശ്രീലങ്കൻ സ്ഫോടനം കൂടുതൽ ശക്തമായ ക്യാമ്പയിനായി ഉയർത്തിക്കൊണ്ടുവരാനാണ് സംഘപരിവാർ തീരുമാനം. ഇന്ത്യയുടെ അയൽരാജ്യമായ ശ്രീലങ്കയിൽ പോലും മരണം വിതറിയ ഭീകരത ഇന്ത്യൻ മണ്ണിലേക്ക് കയറാതിരിക്കാൻ ശക്തമായ ഇടപെടൽ ആവശ്യമാണെന്നും narendramodi സർക്കാരിനെ അത് സാധ്യമാകൂ എന്നുമാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. ശ്രീലങ്കൻ സ്ഫോടനത്തോടെ വീണ്ടും പുൽവാമ ഭീകരാക്രമണവും ചർച്ചയായിട്ടുണ്ട്. ഭീകരതയെ അവരുടെ താവളത്തിൽ ചെന്ന് നശിപ്പിക്കുന്ന ഇന്ത്യൻ പ്രത്യാക്രമണങ്ങളും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. രാജ്യം നേരിടുന്ന വലിയ ഭീഷണി ഭീകരതയാണെന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തി വികാരം അനുകൂലമാക്കാനാണ് ശ്രമം. ശ്രീലങ്കയിൽ നടന്ന സ്ഫോടനം ഇന്ത്യയിൽ വലിയ രൂപത്തിലാണ് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഭീകരർ ഇന്ത്യയിലേക്ക് കടക്കാതിരിക്കാൻ ജാഗ്രതാ നിർദ്ദേശവും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. വൻതോതിലുള്ള തിരച്ചിൽ തീരദേശ സേനയുടെ നേതൃത്വത്തിലും ഇപ്പോൾ നടക്കുന്നുണ്ട്. കേരള, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കായി ശ്രീലങ്കയിലെ പള്ളികളിലെത്തിയ നിരവധി ജീവനുകളാണ് സ്ഫോടനത്തിൽ പൊലിഞ്ഞത്. മൂന്ന് ക്രിസ്ത്യൻ പള്ളികളിലും നാല് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും അടക്കം എട്ടിടങ്ങളിലായാണ് സ്ഫോടനം നടന്നത്. ആക്രമണത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ കൊല്ലപ്പെടുകയും അഞ്ഞൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് ഇപ്പോൾ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളുകൾ അടച്ചിടുകയും സോഷ്യൽ മീഡിയകൾക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭീകരാക്രമണത്തെക്കുറിച്ച് ഇന്ത്യ നേരത്തെ സൂചന നൽകിയിരുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ജാഗ്രത പുലർത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്ന ശ്രീലങ്കൻ പ്രധാനമന്ത്രി ranilwickramasinghe കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. ഇക്കാര്യവും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനത്തിന്റെ മികവാണ് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ വഴിയൊരുക്കിയിരുന്നത്. യഥാസമയം ശ്രീലങ്ക മുൻകരുതൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ ഭീകരാക്രമണം തടയാമായിരുന്നുവെന്നും ബി ജെ പി നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. നാഷണൽ തൗഹീദ് ജമാഅത്ത് ഓഫ് ശ്രീലങ്കയുടെ സെഹ്റാൻ ഹസീമും കൂട്ടാളികളും ചാവേർ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഏപ്രിൽ നാലിനാണ് ഭീകരാക്രമണ പദ്ധതിയെക്കുറിച്ച് തങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ ഇന്ത്യ ശ്രീലങ്കൻ സുരക്ഷാ ഏജൻസിയെ അറിയിച്ചത്. ഇന്ത്യയുടെ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ഏപ്രിൽ പത്തിന് ശ്രീലങ്കൻ പോലീസ് മേധാവി ദേശീയ തലത്തിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ പാളിച്ച പറ്റുകയായിരുന്നു. പള്ളികളും ആഡംബര ഹോട്ടലുകളും അടക്കം എട്ടോളം സ്ഥലങ്ങളിൽ തീവ്രവാദികൾ ആക്രമണം നടത്താൻ ലക്ഷ്യമിടുന്നു എന്ന കൃത്യമായ വിവരങ്ങളാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി കൈമാറിയിരുന്നത്. അക്രമികളെ കണ്ടെത്തി പദ്ധതി പരാജയപ്പെടുത്തുന്നതിൽ ശ്രീലങ്കൻ സുരക്ഷാ സേനകൾക്ക് ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഭീകരാക്രമണം ഉണ്ടായ ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുപത്തിനാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രാജ്യത്തിന് പുറത്തുനിന്നും ഭീകരാക്രമണത്തിന് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഭീകരതയെ തരിപ്പണമാക്കാൻ എന്ത് സഹായവും ശ്രീലങ്കയ്ക്ക് നൽകാൻ തയ്യാറാണെന്നാണ് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ പുണരുന്ന ചൈനയെ നമ്പിയത് കൊണ്ട് കാര്യമില്ലെന്ന സന്ദേശവും ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നൽകിയിട്ടുണ്ട്. ശ്രീലങ്കയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സ്വാധീനത്തിന് വിലങ്ങ് തടിയിടാൻ ഇപ്പോഴത്തെ സംഭവങ്ങളെ ഇന്ത്യ ഉപയോഗപ്പെടുത്തുമെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ പൂർണ്ണ സഹകരണമില്ലാതെ മുന്നോട്ടു പോവുക ശ്രീലങ്കയെ സംബന്ധിച്ച് ഏറെ ദുഷ്കരമാണ്. മുൻ ഭരണാധികാരി രാജപക്ഷയുടെ കാലത്താണ് ചൈന ശ്രീലങ്കയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമം ശക്തമാക്കിയത്. രാജപക്ഷയുടെ ചൈനീസ് അനുകൂല നിലപാടുകൾ ഇന്ത്യയെ ഏറെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് ശ്രീലങ്കൻ തുറമുഖം ചൈന ഉപയോഗപ്പെടുത്തുമെന്നതാണ് ആശങ്കയ്ക്ക് കാരണം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടുതൽ നാവികസേനയെ വിന്യസിച്ചാണ് ചൈനീസ് നീക്കങ്ങളെ ഇന്ത്യ ഇപ്പോൾ നിരീക്ഷിച്ചു വരുന്നത്. അതേസമയം ഭീകരാക്രമണത്തിലൂടെ ശ്രീലങ്കയിലെ ഇപ്പോഴത്തെ പൊതുവികാരം മുഴുവൻ ഭീകരതയ്ക്കും അവരെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കും എതിരായിരിക്കുകയാണ്. ചൈനയെ ഏറെ പ്രതിരോധത്തിലാക്കുന്ന വികാരമാണിത്.